25 വർഷം മുൻപ് നടന്ന വാഹനാപകടത്തിൽ തലച്ചോറിന്റെ ഒരു ഭാഗം ചതഞ്ഞ് ഓർമ്മകൾ നഷ്ടമായ Kannur മുഴക്കുന്നിലെ രാജേഷ് അതിജീവനത്തിന് നിറം പകരുകയാണ്. കൂടെയുള്ളവരുടെ നിറങ്ങളോ എഴുത്തോ ഒന്നും ഓർമ്മയില്ലാതായ രാജേഷ് മെല്ലെ മെല്ലെ എല്ലാം വീണ്ടെടുത്തു. അങ്ങനെ 100-ലധികം അതിജീവനത്തിന്റെ ചിത്രങ്ങളാണ് രാജേഷ് വരച്ചത്. കതിരൂർ ആർട്ട് ഗാലറിയിലെ രാജേഷിന്റെ ചിത്രപ്രദർശനം എല്ലാം കൊണ്ടും പുനർജന്മത്തിന്റെ ഒരു കഥ പറയുന്നതാണ്. ഒന്ന് കണ്ടുവരണം.
വിധിയെ മാറ്റിയ വരകൾ, അതിജീവനം, വര ജീവനം. രാജേഷ് മുഴക്കുന്നിന്റെ നിറങ്ങളിലും ഇതേ ജീവിതമാണ്. 1999 മെയ് 2-നാണ് കോയമ്പത്തൂരിൽ വെച്ച് രാജേഷ് അപകടത്തിൽപ്പെടുന്നത്. പരസ്യ ഏജൻസിയിലെ ജോലി കഴിഞ്ഞ് മോപ്പെട്ടിൽ പോകുമ്പോഴാണ് എതിരെ നിന്നും വന്ന മറ്റൊരു മോപ്പെട്ടുമായി ഇടിക്കുന്നത്. തെറിച്ചു വീണ രാജേഷിന്റെ തലയുടെ ഇടതുഭാഗം ചതഞ്ഞുപോയി. ബോധം നഷ്ടമായ രാജേഷ് ചികിത്സയിൽ തുടരവേ 2 മാസത്തിനു ശേഷം ചെറുതായി പ്രതികരിക്കാൻ തുടങ്ങി. ഓർമ്മയും ചലനവും ഉണ്ടായില്ല. ആജീവനാന്ത മറവി എന്ന പ്രവചനത്തെ മനക്കരുത്തിൽ തോൽപ്പിച്ച വരകളിലാണ് വർഷങ്ങൾക്കു ശേഷം രാജേഷ് നിറം നൽകിയത്.
ആവും തന്നെ എനിക്ക് തോന്നി. ഇങ്ങനെ വെറുതെ ഇങ്ങനെ വരക്കലായിരുന്നു. പക്ഷെ ഇപ്പം എനിക്ക് ഒരു വരക്കുന്നത് ഒരു ഇപ്പോൾ ഇനി എന്തായാലും എനിക്ക് വേറെ ഒരു ഡ്രോയിങ് അത് ചെയ്യാൻ പറ്റും.
ഓർമ്മകൾക്ക് മങ്ങലുണ്ടെങ്കിലും നിറങ്ങൾക്ക് മങ്ങലില്ലെന്ന് ഒരിക്കൽ കൂടി രാജേഷ് തെളിയിച്ചു. ജന്മദേശമായ മുഴക്കുന്നിലെ ഗ്രാമീണ വായനശാല ആൻഡ് ഗ്രന്ഥാലയമാണ് രാജേഷിന്റെ ചിത്രങ്ങൾ പ്രദർശനത്തിന് തയ്യാറാക്കിയത്. സുഹൃത്തുക്കളുടെ കരുത്തും രാജേഷിന് കൂട്ടായി.
ഫോട്ടോഗ്രാഫിയോട് താല്പര്യവും ചിത്രകലയോട് താല്പര്യവും ഈ കൊമേഴ്സ്യൽ വർക്കിന്റെ കൂടെ കൊണ്ടുപോകുന്ന സമയത്താണ് രാജേഷിന് ആക്സിഡന്റ് സംഭവിക്കുന്നത്. നമ്മൾ കൂട്ടുകാരന്മാരും അവനെ സ്നേഹിക്കുന്നവരൊക്കെ കൂടിയാണ് ഇതിനൊക്കെ പിന്നെ അതിജീവിച്ചിട്ട് നമ്മുടെ ഈ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നത്.
അപകടത്തിന് മുൻപ് വരച്ച ചിത്രങ്ങൾ ഉൾപ്പെടെ 77 ചിത്രങ്ങളാണ് കതിരൂർ ആർട്ട് ഗാലറിയിലെ പ്രദർശനത്തിൽ ഒരുക്കിയിരിക്കുന്നത്. ജലച്ചായം, അക്രലിക്, രേഖാചിത്രങ്ങൾ വിഭാഗങ്ങളിലാണിത്. ഓരോ ചിത്രങ്ങളിലെയും ഏതെങ്കിലും ഒരു ഭാഗത്ത് അതിജീവനത്തിന്റെ നിറം രാജേഷ് വരച്ചിട്ടിട്ടുണ്ടാവും. വീഡിയോ ജേർണലിസ്റ്റ് ലിമേഷ് ചെറുപാഷിക്കൊപ്പം reporter Arjun Kalyad, in reporter, Kannur.